നാളെ വിനായക ചതുർഥി. ഞാൻ ഈ പറയുന്ന നക്ഷത്രക്കാർ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ഗണേശ ഗായത്രി ചൊല്ലി ക്ഷേത്ര ദർശനം നടത്തി ഗണപതിക്ക് കറുകമാല, നാരങ്ങമാല, അപ്പം എന്നീ വഴിപാടുകൾ സമർപ്പിക്കുകയോ സ്വഗൃഹത്തിൽ ഗണപതി ഹോമം നടത്തുകയോ അതിന് സാധിക്കാത്തവർ ക്ഷേത്രങ്ങളിൽ ഗണപതി ഹോമം നടത്തി ഭഗവാനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ കണ്ടകശനിയുടെ ദുരിതങ്ങളിൽ നിന്നും കേതുവിന്റെ ദോഷഫലങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. അന്നേ ദിവസം ജോലിക്ക് പോകാത്തവരാണെങ്കിൽ 3 സന്ധ്യകളിലും സങ്കടനാശക ഗണേശ സ്തോത്രം വീട്ടിൽ ഒരു വിളക്ക് കൊളുത്തി വെച്ച് ചൊല്ലാവുന്നതാണ്. സ്തോത്രം നിത്യവും ചൊല്ലുന്നവരിൽ സമ്പത്ത് ആഗ്രഹിക്കുന്നവർക്ക് സമ്പത്തും, ബുദ്ധി ആഗ്രഹിക്കുന്നവർക്ക് ബുദ്ധിയും, മോക്ഷം ആഗ്രഹിക്കുന്നവർക്ക് മോക്ഷവും ഭഗവാൻ കൊടുക്കുമെന്നാണ് ഫലശ്രുതി. ഇതിൽ പറയുന്ന പരിഹാരങ്ങൾ നക്ഷത്രക്കാർക്ക് മാത്രമല്ല, കേതുവിന്റെ അപഹാരം നടക്കുന്നവർക്കും ബുധനോട് കേതു യോഗം ചെയ്തു നിൽക്കുന്നവർക്കും അത്യുത്തമമായിരിക്കും. തൃശൂർ ജില്ലയിൽ ഉള്ളവർക്ക് രാവിലത്തെ സന്ധ്യ 6:18 മുൻപുള്ള 12 മിനിറ്റും 6:18 ശേഷമുള്ള 12 മിനിറ്റുമാണ്. വൈകുന്നേരത്തെ സന്ധ്യ 6:27 മുമ്പുള്ള 12 മിനിറ്റും അതിനുശേഷമുള്ള 12 മിനിറ്റുമാണ്. ഇതിൽ രാവിലത്തെ 6:18 എന്നുള്ളത് കോഴിക്കോട് ഭാഗത്തുള്ളവർക്ക് 6:20 തിരുവനന്തപുരം ഭാഗത്തുള്ളവർക്ക് 6:16 വ്യത്യാസം വരും. വൈകുന്നേരത്തെ സന്ധ്യ കോഴിക്കോടുള്ളവർക്ക് 6:29 തിരുവനന്തപുരത്തുള്ളവർക്ക് 6:23 വ്യത്യാസം വരും. പ്രസ്തുത സമയങ്ങളിൽ ഒരു നിലവിളക്ക് കൊളുത്തിവെച്ച് ഗണേശനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ സകലവിധ ഐശ്വര്യങ്ങളും നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകുന്നതാണ്. വിനായക ചതുർഥി ദിവസം നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചില്ല എങ്കിൽ കൂടിയും രാവിലെ അടുപ്പിൽ തീ കത്തിക്കുന്ന സമയത്ത് ഒരു കഷ്ണം തേങ്ങാപ്പൂള് ഗം ഗണപതയെ എന്ന മന്ത്രം ചൊല്ലി ഭഗവാനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അഗ്നിയിൽ ഹോമിക്കുന്നത് ഗണപതി ഹോമം നടത്തിയ ഗുണഫലത്തെ തരുന്നതാണ്. അത്രയും ക്ഷിപ്രപ്രസാദിയാണ് ഗണപതി. രാവിലെ കുളിച്ച് ശുദ്ധിയോടെ അടുപ്പ് കത്തിച്ച് അതിൽ തേങ്ങാപ്പൂളും ശർക്കരയും അല്പം നെയ്യും ഗണപതിയെ ധ്യാനിച്ച് ഹോമിക്കാവുന്നതാണ്. സ്ത്രീകൾ ഇത് ചെയ്യുന്നത് അത്യുത്തമമാണ്. ഇത്തരം കർമ്മങ്ങൾ എല്ലാവരും ചെയ്യുന്നത് ഉത്തമമാണെങ്കിലും നിർബന്ധമായും ചെയ്യേണ്ട നക്ഷത്രക്കാരെ പറ്റിയാണ് ഇനി പറയാൻ പോകുന്നത്. ഇതിൽ ആദ്യത്തേത് കുംഭം രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരാണ്. അതായത് അവിട്ടം അവസാന 2 പാദത്തിൽ ജനിച്ചവർ, ചതയം നക്ഷത്രക്കാർ, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗത്തിൽ ജനിച്ചവർ എന്നിവർക്ക് ഇപ്പോൾ ജന്മശനിയും കണ്ടകശനിയും ഏഴര ശനിയും നടന്നുകൊണ്ടിരിക്കുന്നു. അതായത് ഇവർക്ക് ജാതകത്തിന്റെ ആനുകൂല്യമില്ലെങ്കിൽ അതീവ ദോഷപ്രദമായ സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുന്ന അവസ്ഥകളും ശാരീരിക ആരോഗ്യം വളരെ അപകടത്തിലാകുന്ന അവസ്ഥയും ഇവർക്ക് ഈ സമയത്ത് ഉണ്ടാകാം. അത്തം നക്ഷത്രക്കാർ. ഇപ്പോൾ കേതു നിൽക്കുന്നത് അത്തം നക്ഷത്രത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അതീവ ദോഷപ്രദമായ സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കലഹം, സമ്പത്തും കീർത്തിയും ക്ഷയിക്കുക, രോഗം, അലച്ചിൽ, മനോദുരിതം തുടങ്ങിയവയെല്ലാം കേതുദോഷത്തിന്റെ ഭാഗമാണ്. അഗ്നി, വിഷം, ആയുധം എന്നിവ കൊണ്ട് അപകടം, സ്ത്രീകളാൽ അപകീർത്തി എന്നിവയും ഉറക്ക പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, കുടുംബസമ്മർദ്ദം, കുട്ടികളിൽ നിന്നുള്ള പ്രശ്നങ്ങൾ, സന്ധി സംബന്ധമായ രോഗങ്ങൾ എന്നിവയെല്ലാം കേതുദോഷം നിമിത്തം ഉണ്ടാകുന്നവയാണ്. ഇവർക്ക് കേതുവിന്റെ ദോഷത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിനായി ഗണേശപ്രീതി വരുത്തുന്നത് വളരെ ഗുണപ്രദമാണ്. വൃശ്ചികം രാശിയിൽ ജനിച്ചവർ. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. ഇവർക്ക് ശനി ജന്മരാശിയുടെ നാലാം ഭാവത്തിൽ നിൽക്കയാൽ മനസ്സിന് കുടിലത, എല്ലാവരോടും കലഹം എന്നിവ ഫലം. കൂടാതെ കുടുംബകലഹം, മനസ്സിന് സുഖക്കുറവ് എന്നിവയും സംഭവിക്കാം. നാലാം ഭാവം മാതൃഭാവമായതിനാൽ അമ്മയ്ക്ക് പല വിധേനയുള്ള ദുരിതങ്ങൾ ഉണ്ടാകാം. വാഹനം വിൽക്കേണ്ടതായ അവസ്ഥയോ അതല്ലെങ്കിൽ വാഹനത്തിനായി പണം ചിലവഴിക്കേണ്ടതായ ഒരു അവസ്ഥയോ ഇവർക്കുണ്ടാകാം. ചിങ്ങം, മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യ കാൽഭാഗം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. ശനി ജന്മരാശിയുടെ ഏഴാം ഭാവത്തിൽ നിൽക്കയാൽ തനിക്ക് യാതൊരു രീതിയിലും ചേരാത്ത ബന്ധങ്ങളിൽ ചെന്ന് ചാടാം. ദൂരദേശഗമനവും ഫലം. കണ്ടകശനിയുടെ കാലമാണ്. ഭാര്യ ഭർത്തൃവിയോഗം, കുടുംബകലഹം, കടബാധ്യതകൾ, സുഹൃത്തുക്കളുമായി വഴക്കിടേണ്ട അവസ്ഥകൾ എന്നിവ ഏഴിലെ കണ്ടകശനി സൃഷ്ടിക്കാം. വിവാഹം നടത്തുന്നതിനോ കടം വീട്ടുന്നതിനോ ആയി ഭൂമി വിൽക്കേണ്ടി വരിക, സ്ഥാനനാശം എന്നിവ ഏഴിലെ കണ്ടകശനിക്ക് പറയുന്ന ഫലങ്ങളാണ്. ഇടവം, കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീര്യം നക്ഷത്രക്കാർ. ഇവർക്ക് ശനി ജന്മരാശിയുടെ 10-ാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ ഹൃദ്രോഗമുണ്ടാകാം. ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ ചില തടസ്സങ്ങളുണ്ടാകാം. ചിലർക്ക് തൊഴിലിലുള്ള അമിതമായ ശ്രദ്ധ കാരണം ജീവിതത്തിന്റെ മറ്റു മേഖലകളിൽ പലതരത്തിലുള്ള നഷ്ടങ്ങളും കഷ്ടപ്പാടുകളും സംഭവിച്ചേക്കാം. കൂടാതെ ജോലി സംബന്ധമായും അല്ലാതെയും ധാരാളം യാത്ര ചെയ്യേണ്ടി വരുന്നത് മൂലമുണ്ടാകുന്ന ക്ലേശങ്ങൾ, ഉറക്കമില്ലായ്മ, ഭക്ഷണ സൗഖ്യമില്ലാതിരിക്കുക എന്നിവയെല്ലാം അനുഭവിക്കേണ്ടി വന്നേക്കാം. ഇവരെ കൂടാതെ കേതുർദശ നടക്കുന്നവർക്കും മകരം രാശിക്കാരായ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രക്കാർക്കും മീനം രാശിക്കാരായ പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്കും ഏഴര ശനി നടന്നുകൊണ്ടിരിക്കുന്നു. ഇവരും ഗണേശപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. വീട്ടിൽ ഈ നക്ഷത്രക്കാർ ഉണ്ടെങ്കിൽ അവർ ഇത്തരം കാര്യങ്ങൾ അനുഷ്ഠിക്കാൻ തയ്യാറല്ലെങ്കിൽ അവരുടെ പേരിൽ ഏതെങ്കിലും ഗണേശപ്രീതികരമായ വഴിപാടുകൾ ക്ഷേത്രങ്ങളിൽ ഏൽപ്പിക്കാവുന്നതാണ്. vinayaka chaturthi ദിവസം ചന്ദ്രനെ കാണാൻ പാടില്ല. അങ്ങനെ വന്നാൽ മാനഹാനി സംഭവിക്കുമെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. അതിനാൽ ആ ദിവസം രാത്രി സഞ്ചാരം പരമാവധിയും ഒഴിവാക്കി സന്ധ്യയ്ക്ക് ശേഷം വീടിനുള്ളിൽ കഴിച്ചുകൂട്ടുന്നത് ഉത്തമമാണ്. ഗണേശ അഷ്ടോത്തരം ജപിക്കുന്നതും ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ലക്ഷ്മി വിനായക മന്ത്രം 108 തവണ ചൊല്ലുന്നതും സമ്പൽക്കരമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.